Welcome back to House of Football. നമ്മളിന്ന് പഴയ പോലെ ഒരു House of Football original content ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് സ്പോർട്ടിംഗ് വേഴ്സസ് ബെൻഫിക്ക റൈവൽറിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ പോർച്ചുഗലിലെ ഏറ്റവും വലിയ റൈവൽറിയാണ് സ്പോർട്ടിംഗ് വേഴ്സസ് ബെൻഫിക്ക റൈവൽറി എന്ന് പറയുന്നത്. അപ്പോൾ നിലവിലെ ലീഗാനോസ് ടേബിളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവർ ഒന്നും രണ്ടും സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്, ഒരു പോയിന്റിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവരുടെ റൈവൽറി എന്ന് പറഞ്ഞാൽ യൂറോപ്പിലെ തന്നെ വൺ ഓഫ് the എന്താ പറയുക മോസ്റ്റ് അഗ്രസീവ് റൈവൽറീസിലൊന്ന് തന്നെയാണെന്ന് പറയാം. ഭയങ്കര അടിയും വെട്ടും കുത്തും പരിപാടിയൊക്കെ ഉണ്ടാവാറുണ്ട്, മരണങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷേ ഈ രണ്ട് ക്ലബ്ബുകളുടെയും സക്സസ്സിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ബെൻഫിക്ക ബഹുദൂരം മുന്നിലാണ്. അവരാണ് പോർച്ചുഗലിലെ ഏറ്റവും സക്സസ്ഫുൾ ക്ലബ്ബ്. അതേസമയം തന്നെ സ്പോർട്ടിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവർ രണ്ട് സീസൺ മുമ്പാണ് അവർ പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം ഒരു ടൈറ്റിലൊക്കെ അടിച്ചത്. അപ്പോൾ സ്പോർട്ടിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവരത്ര നല്ല നിലയിലല്ല എന്ന് തന്നെ പറയാം. പക്ഷേ അവരുടെ ഇമേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻറ്റയർലി ഡിഫറെൻറ്റ് ടു ബെൻഫിക്കയാണ്. സ്പോർട്ടിങ്ങിൻ്റെ ഇമേജ് ഒരു റിച്ച് ക്ലബ് അല്ലെങ്കിൽ അരിസ്ട്രോക്രാറ്റിക് അല്ലെങ്കിൽ പണക്കാരുടെ ക്ലബ്ബ് എന്നുള്ള ഇമേജാണ് സ്പോർട്ടിങ്ങിനുള്ളത്. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് റിസോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അവരുടെ തലപ്പത്തിരുന്ന ആൾക്കാർ, പ്രസിഡൻറ്റുമാരൊക്കെ പറയുന്ന പോലെ പൊളിറ്റീഷ്യൻസ്, ബിസിനസ്മെൻ, ബാങ്കേഴ്സ്, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു. അതേസമയം തന്നെ ബെൻഫിക്കയ്ക്കുള്ള ഇമേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരുടെ ക്ലബ്ബ്, പീപ്പിൾസ് ക്ലബ്ബ് എന്നുള്ള ഇമേജാണ് അവർക്കുള്ളത്. അപ്പോൾ അവരുടെ സ്റ്റേഡിയം നയൻറ്റീൻ ഫിഫ്റ്റീസിലൊക്കെ അവരുടെ ഫാൻസ് ഫണ്ടൊക്കെ ചെയ്തിട്ടാണ് പണിതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവർ തമ്മിലുള്ള റൈവൽറി കൂടാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനീഷ്യൽ കാലഘട്ടങ്ങളിലൊക്കെ അല്ലെങ്കിൽ ക്ലബ്ബുകളൊക്കെ സ്റ്റാർട്ട് ചെയ്ത കാലഘട്ടങ്ങളിലൊക്കെ സ്പോർട്ടിങ്ങുകാർ ചെയ്തുകൊണ്ടിരുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കൂടുതൽ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ പ്ലേയേഴ്സിനെ, ബെൻഫിക്കയുടെ പ്ലേയേഴ്സിനെ ഇങ്ങനെ മാടി മാടി വിളിച്ചുകൊണ്ട് പൈസയൊക്കെ എക്സ്ട്രാ കൂടുതലൊക്കെ ഓഫർ ചെയ്ത് ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകാമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു രീതിയിലാണ് ഈ ഒരു റൈവൽറി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇത് യൂറോപ്പിലെ പല സിറ്റി റൈവൽസും ഇങ്ങനെ ഒരു കഥയാണ് പലർക്കും ഉള്ളത്. ഇപ്പോൾ റയൽ മാഡ്രിഡ്, അത്ലറ്റിക്കോ മാഡ്രിഡ് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. റയൽ പണക്കാരുടെ ക്ലബ്ബും അതുപോലെ തന്നെ അത്ലറ്റിക്കോ പാ നോർമൽ പീപ്പിൾസ് ക്ലബ്ബ് എന്നുള്ളൊരു ഇമേജാണുള്ളത്. അതുപോലെ തന്നെ ഇന്റർ മിലാനും എ സി മിലാനും ആ ഒരു രീതിയിലാണ്. അങ്ങനെ ഒരു സംഭവമാണ് ഇവിടെ ഉള്ളത്. പക്ഷേ സ്പോർട്ടിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തറവാട് ക്ഷയിച്ചു, പണ്ടത്തെ വലിയ പ്രമാണികളൊക്കെ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ ഭയങ്കരമായിട്ട് ക്ഷയിച്ചു പോയി. ഇപ്പോൾ അവരുടെ ടൈറ്റിലുകളുടെ എണ്ണം നോക്കിയാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് തൊട്ട് എൺപത്തിരണ്ട് വരെ നാൽപ്പത്തി ഒന്ന് വർഷം ഈ ഒരു ടൈം പീരീഡിൽ അവർ പതിനാറ് ലീഗ് ടൈറ്റിലുകളാണ് അടിച്ചത്. അതേസമയം തന്നെ അന്ന് തൊട്ട് ഇപ്പോൾ വരെയുള്ള ടൈറ്റിലുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ വെറും മൂന്നെണ്ണം മാത്രമേ അടിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ രണ്ട് മൂന്ന് കൊല്ലം മുമ്പൊക്കെ അവർക്ക് വലിയ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ വേറൊരു ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോർട്ടോ സീനിലേക്ക് വന്നു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് തൊട്ട് പോർട്ടോ വലിയ രീതിയിൽ അടിച്ചു കയറി വന്നു. അപ്പോൾ അങ്ങനെ സ്പോർട്ടിങ് ഒരു സൈഡിലേക്ക് പോയി. ഇപ്പോൾ പോർട്ടോയുടെ റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ അവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് തൊട്ട് ഇരുപത്തി മൂന്ന് ടൈറ്റിലുകൾ അടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവരുടെ സൈഡിൽ നിന്ന് എടുത്തു പറയാനുള്ള കാര്യം. റൈവൽറി നോക്കിക്കഴിയുമ്പോൾ സ്പോർട്ടിങ്ങും അതുപോലെ ബെൻഫീക്കും തമ്മിലാണെങ്കിലും ഈ പറയുന്ന പോലെ ടൈറ്റിലുകളിലേക്കൊക്കെ വരുമ്പോൾ ടൈറ്റിൽ ഡിസൈഡർ എന്ന് പറയുന്നത് പലപ്പോഴും ബെൻഫിക്കയും അതുപോലെ പോർട്ടോയും തമ്മിലുള്ള മത്സരങ്ങളായിരുന്നു. ഇപ്പം എന്തായാലും ഈ വർഷത്തെ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ടൈറ്റാണ്. റൂബൻ അമോറിമിന് ഒരു ടൈറ്റിലും കൂടിയും പോർട്ടോയ്ക്ക് നേടിക്കൊടുത്തു കഴിഞ്ഞാൽ മിക്കവാറും അദ്ദേഹം വേറെ ഏതെങ്കിലും ടോപ്പ് ക്ലബ്ബിലേക്ക് പോകും. അപ്പോൾ തീർച്ചയായും വലിയ പല ക്ലബ്ബുകൾക്കും മാനേജറിനെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്കവാറും അദ്ദേഹം ഒരു ഹാപ്പി എൻഡിങ്ങിലൂടെ അടുത്ത ക്ലബ്ബിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അതുപോലെ തന്നെ ഈ രണ്ട് ക്ലബ്ബുകളിലും ഒത്തിരി ഫുട്ബോളിലെ ടോപ്പ് പ്ലേയേഴ്സ് കളിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതാണ്. ഇപ്പോൾ ബെൻഫിക്കയുടെ ബിസിനസ് മോഡൽ നമുക്കറിയാം, അവർ സക്സസ്ഫുള്ളുമാണ്. അതിൻ്റെ ഒപ്പം തന്നെ അവർ നല്ല താരങ്ങളെ ലാറ്റിൻ അമേരിക്കയിൽ നിന്നൊക്കെ എത്തിക്കാറുണ്ട്. ആൻഹൽ ഡി മരിയയുടെ യൂറോപ്യൻ കരിയർ സ്റ്റാർട്ട് ചെയ്തത് അവിടെ നിന്നാണ്. അതുപോലെ തന്നെ എൻസോ ഫെർണാണ്ടസ് നിസാര തുകയ്ക്കാണ് റിവർ പ്ലേറ്റിൽ നിന്ന് അദ്ദേഹത്തിനെ സൈൻ ചെയ്ത് പിന്നെ വലിയ തുകയ്ക്ക് ചെൽസിക്ക് മറിച്ച് വിറ്റു. അതുപോലെ തന്നെ ഡാർവിൻ ന്യൂനസിൻ്റെ കാര്യമാണെങ്കിലും അങ്ങനെയാണ്, വലിയ തുകയ്ക്കാണ് ലിവർപൂളിന് വിറ്റത്. അതുപോലെ തന്നെ ഒബ്ലാക്ക്, എഡേഴ്സൺ, ബെർണാഡോ സിൽവ അങ്ങനെ പല പ്ലേയേഴ്സിൻ്റെയും കരിയർ കിക്ക് സ്റ്റാർട്ട് ചെയ്തത് അവിടെ നിന്നായിരുന്നു. അതേസമയം തന്നെ സ്പോർട്ടിങ്ങിലെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ the man himself Cristiano റൊണാൾഡോയാണ് അവിടെ എടുത്തു പറയാനുള്ള ആളെന്ന് പറയാം. അതല്ലാതെ അവരുടെലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്ര ഭയങ്കരമായ താരങ്ങളെന്നൊക്കെ പറയാൻ കുറവാണ്. ഫിഗോ, നാനി, ബ്രൂണോ ഫെർണാണ്ടസ് അങ്ങനെ കുറച്ച് ആൾക്കാരാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് പേരൊക്കെ ഉള്ളൂ. അതേസമയം തന്നെ ബെൻഫീക്കനെ കമ്പയർ ചെയ്യുമ്പോൾ അവിടെ ഒത്തിരി സൂപ്പർ സ്റ്റാർസ് തന്നെ കളിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ അതാണ് സ്പോർട്ടിംഗ് ബെൻഫീക്ക റൈവൽറി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.